ഒരു കടലോര ഗ്രാമത്തിന്റെ കഥയാണ് പറയുന്നത്. ഏറെ പ്രസിദ്ധമായ മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖമാണിത്. മീൻപിടുത്തം തൊഴിലാക്കിയ ഒരു പറ്റം മനുഷ്യരുടെ ഗ്രാമം. അവർക്ക് ഈ കാണുന്ന മുതലപ്പൊഴിയിലൂടെ വേണം കടലിലേക്കിറങ്ങാനും തിരികെ വരാനും. അതിസാഹസികമായാണ് ഈ കയറ്റിറക്കങ്ങൾ. കടലിൽ മത്സ്യബന്ധനത്തിന് പോയി തിരികെ ബോട്ട് നിറയെ മീനുമായി തീരം തൊടുന്ന കാഴ്ച മനോഹരമാണ്. ദിനംപ്രതി അനേകം ബോട്ടുകളിലായി എത്തുന്ന മത്സ്യങ്ങൾ വാങ്ങുന്നതിനും മറ്റുമായി ദൂരദിക്കുകളിൽ നിന്നും നൂറുകണക്കിന് വാഹനങ്ങളും ഈ ഹാർബറിൽ എത്താറുണ്ട്. ഓരോ ബോട്ടിനെയും പ്രതീക്ഷിച്ച് വ്യാപാരികൾക്കൊപ്പം നാട്ടുകാരും കാത്തിരിക്കുന്നുണ്ടാകും നല്ല മീനിനായി. അതിസാഹസികമായ മുതലപ്പൊഴിയിലൂടെയുള്ള മത്സ്യബന്ധനം പോലെ ഈ കടലോര ഗ്രാമത്തിലെ ഓരുമണ്ണിനെ വെല്ലുവിളിച്ച് ഒരു കൂട്ടം സ്ത്രീ കൂട്ടായ്മകൾ ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് വിളവെടുക്കാൻ പാകത്തിൽ ചെറുകൃഷികൾ ചെയ്ത് വിജയം വരിച്ച കാഴ്ചയാണിത്. ഓരുമണ്ണിലെ ഉപ്പുമണ്ണിലെ ഏക കൃഷി തെങ്ങായിരുന്നു. മറ്റൊരു കൃഷിയും ശരിയാവില്ല എന്ന മുൻധാരണ ഇവിടുത്തെ കൃഷിക്കൂട്ടങ്ങൾ തിരുത്തിക്കുറിച്ചിരിക്കുന്നു. മുതലപ്പൊഴിയുടെ തീരത്തുനിന്നും കഷ്ടിച്ച് ഇരുപത് മീറ്റർ മാത്രം അകലത്തിലുള്ള ഒരു കൃഷിയിടമാണിത്.
ചെണ്ടുമല്ലിയും സൂര്യകാന്തിയും പച്ചമുളകും വഴുതനയുമൊക്കെയാണ് കൃഷികൾ. മഴക്കാല ആരംഭത്തിൽ മണ്ണൊരുക്കി വാരം കോരി അടിവളങ്ങളിട്ട് ഡ്രിപ്പ് സംവിധാനമൊരുക്കി മൾച്ചിങ് ഷീറ്റ് വിരിച്ചാണ് ഈ കൃഷികളൊക്കെ നടത്തിയത്. ഏഴുപേർ ചേർന്ന സേവന കൃഷിക്കൂട്ടമാണ് ഈ കാണുന്ന അറുപത്തിയഞ്ച് സെന്റിൽ കൃഷിയിറക്കിയത്. കടൽത്തീര ഉപ്പുമണ്ണിലെ ഈ വിസ്മയ കൃഷി പരീക്ഷണം വിജയിച്ചപ്പോൾ ആദ്യ വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ തന്നെ നിർവഹിച്ചു. നട്ടു നനച്ചു വളർത്തിയ കൃഷികളൊക്കെ കൃത്യമായി ഓണത്തിന് വിളവെടുക്കാൻ പാകത്തിലാവുകയും ചെയ്തു. കടലിനും കായലിനോടുമുള്ള ആദരവായി മുതലപ്പൊഴിയിലെ കൃഷിയിടത്തിൽ നിന്നും ആദ്യം വിളവെടുത്ത പൂക്കൾ കൊണ്ട് അവർ പൊഴിയുടെ ഓരത്ത് ഒരോണപ്പൂക്കളമൊരുക്കിയ ദൃശ്യമാണിത്.
ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ ഓണക്കാല പച്ചക്കറി പൂവ് കൃഷി സ്വാഭാവികമായി തുടർന്നു വരുന്നത് തുടർന്നു വരുന്നതോടൊപ്പം ഞങ്ങൾ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണത്തോടെയും പ്രോത്സാഹനത്തോടെയും കർമ്മശ്രീ സേവന കൃഷിക്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ അഞ്ച് കൃഷിത്തോട്ടങ്ങൾ തിരഞ്ഞെടുത്ത് ഞങ്ങളൊരു മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിലേർപ്പെട്ടു. അതിലൊന്ന് കടലിന് തൊട്ടടുത്തുള്ള, അതായത് കടലിൽ നിന്നും ഒരു ഇരുപത് മീറ്റർ ദൂരത്തുള്ള ഉപ്പ് കാറ്റിൻ്റെയും അതുപോലെ തന്നെ ഉപ്പിൻ്റെ അംശവുമുള്ള മണൽ മണ്ണിൽ നമ്മൾ പ്രത്യേകം അടിവളക്കൂട്ടുകളൊക്കെ നൽകി മൾച്ചിങ് ഷീറ്റ് വിരിച്ച് നമ്മൾ ജമ ജമന്തിയുടെയും പച്ചക്കറിയുടെയും തൈകൾ നട്ട് കൃഷി നോക്കി. ആദ്യമൊക്കെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നമുക്ക് നേരിടേണ്ടി വന്നു. അതിൽ ഒന്ന് നന ക്രമീകരണം, മണ്ണിലെ ഈർപ്പം ക്രമീകരണം, മണ്ണിലെ ജൈവാംശം നിലനിർത്തുന്നതിനുള്ള പ്രശ്നങ്ങൾ നേരിട്ടു. അതുപോലെ തന്നെ കാലാവസ്ഥയുടെ ഒരുപാട് പ്രതിസന്ധികളും നേരിട്ടു. ആദ്യമൊക്കെ ചെടി വളരാതെ അറച്ചു നിന്നു. ആ സമയത്ത് നമ്മൾ മൾച്ചിങ്ങിന് ഉള്ളിൽ പേപ്പർ മൾച്ചിങ് വരെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കി. നന മുടക്കിയില്ല. കൃത്യമായ പരിചരണം സന്നദ്ധ സ്വഭാവത്തിൽ നിന്ന് എടുത്ത് പറയാം. കാരണം സാമ്പത്തിക ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ കർമ്മശ്രീയുടെ ഏഴ് അംഗങ്ങൾ സജീവമായി നിരന്തരം ചിറയിൻകീഴിൽ നിന്നും എട്ട് ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള പെരുമാതുറ കടലിന് സമീപത്തെ പൊഴിയുടെ തീരത്തുള്ള കൃഷിയിടത്തിൽ പോയി കൃഷി പരിചരണം നടത്തി. അത് ഈ ഓണക്കാലത്ത് പൂവണിഞ്ഞു വന്നു എന്നത് നമ്മളെ പഠിപ്പിക്കുന്നത് ഏത് സാഹചര്യത്തിലും ഏത് ഇടത്തിലും കൃഷി എന്ന പുണ്യകർമ്മം നമുക്ക് ചെയ്യാൻ കഴിയും, വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഉപ്പുമണ്ണിലെ പരീക്ഷണ കൃഷി നടന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഏറെ പ്രസിദ്ധമായ ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്തിലാണ്. പ്രേരകശക്തി ഈ കൃഷിഭവനാണ്.
ചിറയിൻകീഴ് കൃഷി ഓഫീസിന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിയഞ്ച് കൃഷിക്കൂട്ടങ്ങളാണ് വെല്ലുവിളി നിറഞ്ഞ പൂക്കൃഷിയും പച്ചക്കറി കൃഷികളും ഏറ്റെടുത്ത് നടത്തി വിജയിപ്പിച്ചത്.
നൂഹ് എന്ന് പറയുന്ന ഒരു പുരയിട കർഷകൻ്റെ തെങ്ങിൻ്റെ ഇടവിളയായിട്ട് ഞങ്ങൾ ആകാശപ്പന്തൽ വിരിച്ച് പാവലും അതുപോലെ തന്നെ പടവലവും അതുപോലെ തന്നെ അവിടെയും ഓണപ്പൂവും പച്ചമുളകും ഒക്കെ കൃഷി ചെയ്തു. അവിടെ നല്ല വിളവാണ് നമുക്ക് കൊയ്യാനായത്. എം എൽ എയുടെ നേതൃത്വത്തിൽ വിളവെടുപ്പ് നടത്തി. എം എൽ എ പറഞ്ഞത് ഇതൊരു നല്ല മാതൃകയാണ്, പെരുമാതുറയുടെ ഒരു കാർഷിക പാക്കേജ്, തീരദേശത്തെ പച്ചക്കറി പൂവ് കൃഷിക്ക് ഒരു പ്രത്യേക പദ്ധതി തയ്യാറാക്കിയാൽ അതിന് വേണ്ട പ്രോത്സാഹനം എം എൽ എ തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുട്ടികളെ പോലെ ഒരു പഠന പരിപാടി എന്ന പഠന പ്രവർത്തനം എന്ന നിലയിൽ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരും കർമ്മശ്രീ പ്രവർത്തകരും ചേർന്ന് നടന്ന ആ കൃഷി നൂറുമേനി വിജയമാണ് ഇപ്പോൾ ഈ ഓണക്കാലത്ത് കൊയ്തിരിക്കുന്നത്.
ഈ കാണുന്ന തോട്ടം ചിറയിൻകീഴിലെ നിസരി വീട്ടിലെ നൂഹുവിന്റെ പുരയിടത്തിലാണ്. സേവന കൃഷിക്കൂട്ടമാണ് ഈ കൃഷിയിടം ഒരുക്കിയത്. പെരുമാതുറയിലെ ഈ കൃഷിയിടത്തിൽ പാവൽ തോട്ടവും പയർ തോട്ടവും പടവലത്തോട്ടവും പന്തലൊരുക്കിയാണ് കൃഷി ചെയ്തത്. ഇതിനകം പലതവണ വിളവെടുപ്പും കഴിഞ്ഞു.
സേവന കൃഷിക്കൂട്ടമാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. പാവല്, പൂക്കള്, പടവലം എല്ലാം അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ഞാൻ കൂടെ നിന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ സഹായങ്ങളും ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അവരുടെ അവർ ആത്മാർത്ഥതയാണ് ഈ കാണുന്നതെല്ലാം.
പെരുമാതുറയിലെ ഈ കൃഷിയിടത്തിൽ തെങ്ങു മാത്രമായിരുന്നു. പന്തൽ കൃഷിക്ക് പുറമെ ഗ്രോ ബാഗ് പച്ചക്കറികളും നന്നായി തന്നെ വിളവെടുക്കാൻ പാകത്തിലെത്തിയിരിക്കുന്നു. കൂടാതെ ചെണ്ടുമല്ലിയും. അവയൊക്കെ പൂവിട്ട് ചിരിച്ചു നിൽക്കുന്നു. ഓണക്കാലമായതിനാൽ പൂക്കൾക്ക് ആവശ്യക്കാരേറെയുണ്ടായി.
ഞങ്ങൾ കർമ്മശ്രീ തന്നെയാണ് ഈ പുരയിടം എടുത്ത് കൃഷി ചെയ്യാൻ തുടങ്ങിയത്. കളയടിച്ച് ബ്രഷ്, നമ്മളെ കയ്യിൽ ഉപകരണങ്ങളുണ്ട്, ബ്രഷ് കട്ടറുണ്ട്, കള വെട്ടുന്ന യന്ത്രമുണ്ട്, അത് കഴിഞ്ഞ് ഉഴുവുന്ന ഗാർഡൻ ടില്ലറുകളുണ്ട്. കൃഷിഭവനിൽ നിന്ന് തന്ന ക്ലാസ് അനുസരിച്ച് നമ്മൾ തന്നെ ജൈവവളം ഉണ്ടാക്കുന്നുണ്ട്. ട്രൈക്കോഡർമ എൻറിച്ച് കൗഡങ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉണ്ടാക്കുന്നുണ്ട്. ജീവാമൃതം, ഘനാമൃതം അങ്ങനെയുള്ളതെല്ലാം നമ്മൾ തന്നെയാണ് ഇതിൽ സാറിൻ്റെ നിർദ്ദേശത്തനുസരിച്ച് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ ചെടികളെ സംരക്ഷിക്കുന്നതിനായിട്ട് നമ്മൾ തന്നെ തയ്യാറാക്കിയ ഫിഷ് അമിനോ ആസിഡ് നമ്മളിതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പന്തൽ വിളകളെ സംരക്ഷിക്കുന്നതിനായി ഫിറമോൺ കെണി, ചിരട്ട ചിരട്ടക്കെണി ഇങ്ങനെയുള്ള ഇതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അത് നമ്മൾ സാറിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് ചെയ്യുന്നത്.
തീരദേശ മേഖലയായതുകൊണ്ട് ഇവിടെ കടലിൽ നല്ല മത്സ്യസമ്പത്തുണ്ട്. അത് നമുക്കവർ ധാരാളം മത്തി നമുക്ക് കിട്ടുന്നുണ്ട്. അതും ശർക്കരയും ഉപയോഗിച്ച് മത്തി കഷായം, ഫിഷ് അമിനോ ആസിഡ് ഞങ്ങൾ തന്നെ തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഹാർബറിൽ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ മീൻ ഫ്രീ ആയിട്ടും കിട്ടുക അവർ തരാറുണ്ട്. അതുപയോഗിച്ചാണ് നമ്മൾ മത്തി കഷായം ഉണ്ടാക്കുന്നത്. ഈ ഓണത്തിന് നമുക്ക് നല്ല രീതിയിൽ പൂ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പച്ചക്കറി കൃഷിയും പച്ചക്കറിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് തന്നെയുള്ള ഇന്ന് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബൈപ്പാസിലൊരു ഓണം മാർക്കറ്റുണ്ട്. അവിടെ ഞങ്ങൾക്കിത് നല്ല രീതിയിൽ നല്ല വിലയ്ക്ക് വിറ്റഴിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇതിൽ നിന്ന് നമുക്ക് നല്ല വരുമാനം കിട്ടും എന്ന് തോന്നുന്നു. നല്ല വിളവായിരുന്നു. നമ്മൾ കൃഷി ചെയ്ത വിളകൾ പയറ്, പാവൽ, പടവലം, പിന്നെ വഴുതന, തക്കാളി, വെണ്ട, കുക്കുംബർ, അതുപോലെ സാധാ വെള്ളരി എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല വിളവ് കിട്ടിയിട്ടുമുണ്ട് ഇപ്രാവശ്യം. അതുകൊണ്ട് ഓണം നമുക്ക് നമ്മൾ കലക്കും.
മഴക്കാലമൊഴികെ ഉപ്പുവെള്ളമൊഴുകുന്ന ചിറയിൻകീഴിലെ കരിന്തോക്കടവ് വാമനപുരം ആറ്റുതീരത്തെ കൃഷ്ണശ്രീ എന്ന കൃഷിക്കൂട്ടത്തിന്റെ കൃഷികളാണ് ഈ കാണുന്നത്. പാവലും പടവലവും പയറും വെണ്ടയും പച്ചമുളകും ചീരയും വഴുതനയും കുക്കുംബറും മഞ്ഞളും പിന്നെ ബന്ദിയും കൃഷി ചെയ്തു. പലതവണ വിളവെടുത്തു. മഴക്കാല കൃഷിയായിരുന്നു. അതിനാൽ ആറ്റിലെ വെള്ളം ഉപയോഗിക്കാനായി. ഞങ്ങൾ ചിത്രീകരണത്തിനെത്തുമ്പോൾ കൃഷിക്കൂട്ട അംഗങ്ങൾ പുതുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് അവരുടെ കൃഷിയിടത്തിൽ ഒരോണപ്പൂക്കളം ഒരുക്കുകയായിരുന്നു. ഓണത്തിന് അവരവരുടെ വീടുകളിലേക്ക് പോകും മുൻപ് ഒരുമിച്ചു കഴിക്കാൻ ഒരു സ്നേഹവിരുന്നും തയ്യാറാക്കിയിരുന്നു. കായലോരത്തെ കൃഷിയിടത്തിൽ നിലത്ത് പായ വിരിച്ച് ഒരുമയുടെ ആ സ്നേഹവിരുന്നിൽ അവർ ഞങ്ങളെയും പങ്കാളികളാക്കി. ചിറയിൻകീഴിലെ ആനത്തലവട്ടം വാർഡിലെ മംഗളം കൃഷിക്കൂട്ടത്തിന്റെ ചെണ്ടുമല്ലി കൃഷിയാണിത്. നിറയെ പൂത്തുവിടർന്നു നിൽക്കുന്നു. ചിത്രീകരണത്തിനെത്തിയപ്പോൾ പൂക്കളുടെ വിളവെടുപ്പ് നടക്കുകയായിരുന്നു. മംഗളം കൃഷിക്കൂട്ട അംഗവും വാർഡ് മെമ്പറുമായ ഷീലയുടെ നേതൃത്വത്തിലായിരുന്നു വിളവെടുപ്പ്.
ചിറയിൻകീഴിലെ ശാർക്കര വാർഡിലെ സ്നേഹ കൃഷിക്കൂട്ടമൊരുക്കിയ ബന്ദികളൊക്കെ പൂത്തുലഞ്ഞു നിൽക്കുന്നു. പൂക്കൾക്കൊപ്പം നിൽക്കുമ്പോൾ അവർക്ക് ആഹ്ലാദമടക്കാനാകുന്നില്ല. അവർ പാട്ടും കൂട്ടവുമായി പൂക്കൾക്കിടയിൽ നിൽക്കുന്നത് തന്നെ ഒരു മനോഹര ദൃശ്യമായിരുന്നു. പൊന്തക്കാട് നിറഞ്ഞ ഈ കൃഷിയിടം വെട്ടിക്കിളച്ചൊരുക്കി ഓണക്കാലത്ത് വലിയൊരു പൂക്കളം പോലെയാക്കിയ സന്തോഷത്തിൽ പങ്കുചേരാൻ അവരുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധി മോനി ശാർക്കരയും എത്തിയിരുന്നു. ചിറയിൻകീഴിലെ മഞ്ചാടിമൂട് എന്ന സ്ഥലത്ത് സേവന കൃഷിക്കൂട്ടം ചെയ്ത കൃഷികളാണ് ഈ കാണുന്നത്. പലതരം പച്ചക്കറികൾക്കൊപ്പം ജണ്ടുമല്ലിയും കൃഷി ചെയ്തിട്ടുണ്ട്. ഓരുവെള്ളം നിറഞ്ഞ ഈ പുരയിടത്തിൽ മണ്ണും പൂഴിമണ്ണും ചകിരിച്ചോറും കാലിവളവുമൊക്കെ ഇട്ട് ഉയർത്തി വളരെ സാഹസപ്പെട്ടാണ് കൃഷികളൊക്കെ ചെയ്തത്. വിളവെടുപ്പ് ഏകദേശം കഴിയാറായി. ഇതൊക്കെ കാണാനും വിളവെടുക്കാനും ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുമൊക്കെ എത്തിയിരിക്കുന്നു. ചിത്രീകരിക്കാനെത്തുമ്പോൾ വിളവെടുത്ത ഉൽപ്പന്നങ്ങളാണ് ഈ കാണുന്നത്.
മഞ്ചാടി മൂട് എന്ന് പറയുന്നത് പൊതുവെ വയലുണ്ടായിരുന്ന ഒരു പഴയ പ്രദേശമാണ്. അവിടെ നെൽകൃഷി മാറി ചതുപ്പ് കയറിയ പ്രദേശമായിരുന്നു. പെട്ടെന്ന് തന്നെ മണ്ണ് സെറ്റാകുന്ന പശ മണ്ണിൻ്റെ സാന്നിധ്യമാണ് ഇവിടെ കണ്ടത്. വെള്ളമാണെങ്കിൽ ഓരു വെള്ളമാണ്, വയൽ സാന്നിധ്യമുള്ള ഓരു വെള്ളം. ഇവിടെ കാർഷിക പ്രതിസന്ധി പലതായിരുന്നു. ഇവിടെ ജെ സി ബിയുടെ സഹായത്താൽ ചാല് കീറി മണ്ണ് ഗാർഡൻ ടില്ലർ ഉപയോഗിച്ച് കർമ്മസേന പ്രവർത്തകർ അതിനെ ശരിയാക്കി. നമ്മൾ അവിടെ എന്നിട്ടും മണ്ണ് സെറ്റാകുന്നത് കൊണ്ട് കടൽ മണ്ണ് കൊണ്ടുവന്ന് ജൈവവളവും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയുമായിട്ടൊക്കെ ചേർത്ത് പ്രത്യേകം വളക്കൂട്ടുകൾ തയ്യാറാക്കി, ജീവാമൃത ലായനികൾ തയ്യാറാക്കി ഒക്കെ ആ മണ്ണിനെ പരുവപ്പെടുത്തി പരുവപ്പെടുത്തി എടുത്ത് വന്നപ്പോൾ ചിറയിൻകീഴിൽ തന്നെ ഇത്ര പാവയ്ക്ക ഇതിനു മുമ്പ് ഇവിടെ പിടിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. ഞങ്ങളെ വീണ്ടും ഈ കൃഷി ഇവിടെ തുടരണമെന്ന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ പാവൽ വിളവെടുക്കാനായി. അതുപോലെ തന്നെ നമുക്ക് ലാഭകരമായി സാലഡ് കുക്കുംബർ ഒരു വരുമാന മാർഗമായി കൃഷി ചെയ്യാവുന്നൊരു തോട്ടം മാതൃക മഞ്ചാടി മോഡിലെ കൃഷിത്തോട്ടം കാണിച്ചു തരുന്നു.
പെരുമാതുറ എന്ന സ്ഥലത്തെ സേവന കൃഷിക്കൂട്ടത്തിന്റെ ജെണ്ടുമല്ലി കൃഷിയാണിത്. തോപ്പിൽ വീട്ടിൽ നജ എന്ന ആളുടെ തെങ്ങിൻ തോപ്പിലെ കൃഷിയാണിത്. ജെണ്ടുമല്ലി പൂക്കളുടെ ആദ്യ വിളവെടുപ്പ് നടത്തിയത് തിരുവനന്തപുരം ജില്ലാ panchayat vice president advocate Shailaja Begum ആയിരുന്നു.
കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കൃഷി ഓഫീസർ വന്നതിന് ശേഷം കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ പകുതി ഒരു നാല് വാർഡിനകത്ത് തീരദേശ മേഖലയാണ്. തീരദേശ മേഖല ഒരിക്കലും പൂക്കൃഷിയിലോ അല്ലെങ്കിൽ പച്ചക്കറി കൃഷിയൊന്നും ചെയ്ത് പരിചയമില്ലാത്തതും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു മണ്ണ് എന്നുള്ള ഒരു എന്താ ചിന്ത ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ കൃഷി ഓഫീസർ കഴിഞ്ഞ ഒരു ഒരു വർഷക്കാലമായി കാർഷിക ഗ്രാമ എന്താ കർമ്മശ്രീ സേവന കേന്ദ്രം വഴി ഇവിടെയുള്ള പിന്നെ വീട്ടമ്മമാരെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവന്ന് അവരെ കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തീരദേശ മേഖലയിൽ എന്ന് പറഞ്ഞാൽ മണലിലും പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ഈ മേഖലയിലേക്ക് തിരിഞ്ഞത്. പക്ഷെ വലിയ മാറ്റമാണ് ഈ തീരദേശ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് മറ്റുള്ള മേഖലയെക്കാളും കൂടുതൽ വിളവെടുപ്പായിരുന്നു കഴിഞ്ഞ ഓണത്തിന് പിന്നെ ഇവിടെ എനിക്ക് എനിക്ക് തോന്നുന്നു മുളക്, പച്ചമുളകിന്റെ കൃഷി കൂടുതൽ ചെയ്തത് ഈ തീരദേശ മേഖലയിലാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചാൽ എന്തും നടക്കും എന്നുള്ള ഒരു എന്താണ് ഒരു സന്ദേശമാണ് ഈ തീരദേശ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പെരുമാതുറയിൽ ജെണ്ടുമല്ലിക്കൊപ്പം പയറും പടവലവും പാവലും കുക്കുംബറും പച്ചമുളകും ഒക്കെ കൃഷി ചെയ്തിരുന്നു. അവയും നന്നായി വിളവെടുക്കാൻ കഴിഞ്ഞു.
നമ്മുടെ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ആ രീതിയിൽ നമ്മുടെ കൃഷിഭവനം പഞ്ചായത്ത് മുൻകൈയെടുത്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട്, ഒരുപക്ഷെ നമ്മൾ അസാധ്യമെന്ന് മനസ്സിലാക്കിയിരുന്ന പെരുമാതുറയിൽ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞു എന്ന് മാത്രമല്ല, നൂറ് ശതമാനം വിളവെടുക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പൂക്കൃഷിയായിരുന്നാലും മറ്റ് പച്ചക്കറി കൃഷികളായിരുന്നാലും എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് വളരും എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഒരുമയുടെ ഉത്സവകാലമായ ഓണക്കാലത്ത് ചിറയിൻകീഴിലെ ഓരു മണ്ണിൽ പൂക്കളും പച്ചക്കറികളും വിളയിച്ചതിലുള്ള ആഹ്ലാദം കൃഷി ചെയ്തവരും ചെയ്യിച്ചവരും അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിയ ജനനേതാക്കളും കൃഷിയിടത്തിൽ തന്നെ പാടിയും ആടിയും ആഘോഷിച്ചു.
പല തുള്ളി പെരുവെള്ളം എന്നതുപോലെ ചിറയിൻകീഴിലെ ചെറുതും വലുതുമായ കൃഷിക്കൂട്ടങ്ങൾ ഉൽപ്പാദിപ്പിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് ചിറയിൻകീഴിലെ ശാർക്കര ബൈപ്പാസിൽ വഴിയോരത്ത് ഒരോണച്ചന്ത കൃഷിക്കൂട്ടങ്ങളുടെ കൂട്ടായ്മയിൽ തുറന്നു. ചന്തയുടെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷാണ് നിർവഹിച്ചത്. നാടൻ വിഭവങ്ങൾ വാങ്ങാൻ നാട്ടുകാർ ഒത്തുകൂടുകയും ചെയ്തു. ഓണക്കാലം കഴിഞ്ഞും പൂക്കളുടെ വിളവെടുപ്പ് തുടരും. അതൊക്കെ ചിറയിൻകീഴിന്റെ തിലകക്കുറിയായ ശാർക്കര ദേവീക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾക്കായി നൽകാൻ കഴിയുമെന്ന് കൃഷിക്കൂട്ടങ്ങൾക്കുറപ്പുണ്ട്. ഫയൽ ജോലി വിട്ട് വയൽ ജോലിയിലേക്ക് കൃഷി ഉദ്യോഗസ്ഥർ ഇറങ്ങിയാൽ തീർച്ചയായും എത്ര വെല്ലുവിളികളുണ്ടായാലും നാട്ടിൽ കൃഷിയുണ്ടാവുമെന്ന യാഥാർത്ഥ്യമാണ് ചിറയിൻകീഴിലെ കൃഷിക്കാഴ്ചകളിലൂടെ നാം കണ്ടത്. ഈ കാര്യം നമ്മുടെ ആസൂത്രകരുടെ ശ്രദ്ധയിൽപ്പെടുമെന്നും നമുക്കാശിക്കാം.